S N D P Paravur Vypin മേഖലാ യൂണിയന്റെ നേതൃത്വത്തിൽ പറവൂരിൽ നേതൃസംഗമം സംഘടിപ്പിച്ചു. യോഗത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിച്ചു.
അഹങ്കാരം പറഞ്ഞവർ തോറ്റ ചരിത്രമാണ് മാരാരിക്കുളത്തുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സ്ഥിതിയിലാണ് വി ഡി സതീശനെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
നോക്കുവോ, സതീശൻ ഇപ്പോൾ ഒരു വടക്ക് നോക്കി യന്ത്രമായിട്ട് നിൽക്കുകയാണ്. കാരണം മലപ്പുറത്തുകാർ പറയണതനുസരിച്ച് പറയുക, നിലനിൽപ്പിന് വേണ്ടി.
S N D P Paravur Vypin union നേതൃസംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ് എൻ ഡി പി യോഗം vice president Tushar Vellappally, Devaswom secretary Arayakkandy Santhosh, C N Radhakrishnan, Sheeba Venugopal, Vypin union president T P Vijayan, Pachayil Sandeep, Shaiju Manakkappady, T B Joshi, M P Binu, P S Jayaraj എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ ഏകദേശം ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു.
മാസം ഏതാണ്ട് രണ്ടര മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഗുരുദേവ ദർശനം പറയുന്ന, സംഘടനാ കാര്യങ്ങൾ പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള മീറ്റിങ്ങുകൾ ഇന്ന് നമ്മുടെ മൈക്രോ യൂണിറ്റിന്റെയും കുടുംബ യൂണിറ്റുകളുടെയും ശാഖായോഗത്തിന്റെയും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും അതുപോലെ നമ്മുടെ പോഷക സംഘടനയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിന് മുകളിൽ മീ- മീ- മുകളിൽ മീറ്റിങ്ങുകൾ ഇന്ന് നമ്മുടെ സംഘടനയിൽ നടക്കുന്നുണ്ട്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.